U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ആ പ്രിയമുള്ളവരെ, മുഴുവൻ യു ഡി എഫ് പ്രവർത്തകന്മാരും ഇങ്ങോട്ട് കയറിയിരിക്കണം. അല്പസമയത്തിനകം ആദരണീയനും ബഹുമാന്യനുമായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് കടന്നു വരികയാണ്. മുഴുവൻ ആളുകളും ഇരിപ്പിടത്തിലേക്ക് കടന്നിരിക്കണം എന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഏറെ ബഹുമാന്യരും ആദരണീയരുമായ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭരായ നേതാക്കന്മാർ, പ്രിയപ്പെട്ട യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ, ജനാധിപത്യ വിശ്വാസികളെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന നമ്മുടെ നാടിന്റെ അഭിമാനമായ കോഴിക്കോടിന്റെ വികസന നായകൻ, ജനകീയനായ പൊതുപ്രവർത്തകൻ, ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയ സാമൂഹ്യ ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പൊതുപ്രവർത്തകൻ, വിശ്രമമില്ലാതെ രാവും പകലുമില്ലാതെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു മടിയും കൂടാതെ ഇടപെടുന്നതായിരിക്കുന്ന പൊതുപ്രവർത്തകൻ, ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം കൂട്ടിക്കൂട്ടി ജനാധിപത്യത്തിന്റെ അത്ഭുതം നമുക്ക് കാണിച്ചു തരുന്ന ഈ നാടിന്റെ പ്രിയങ്കരനായ വികസന നായകൻ Shri M K Raghavan M P മഹാഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണം എന്ന് വിനീതമായി ആമുഖമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ വിശദമായുള്ള പ്രസംഗങ്ങൾ വളരെ നേരത്തെ തന്നെ ഇവിടെ ആരംഭിച്ചു. പാർലമെന്റ് അംഗങ്ങളുമായും അവിടെയുള്ളതായ ചില ഓഫീസർമാരുമായും മലയാളികളായ ആളുകളുമായൊക്കെ പല സന്ദർഭങ്ങളിലും സംസാരിക്കാനുള്ള സൗകര്യം കിട്ടാറുണ്ട്.
ആ സന്ദർഭങ്ങളിൽ അവരൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള കാര്യമല്ല ഞങ്ങൾ ചോദിക്കാറുള്ളത്, പാർലമെന്റിലെയും പാർലമെന്റിന് പുറത്ത് ഓഫീസുകളിലും ഇടപെടുന്നതായിരിക്കുന്ന മെമ്പർമാരെ കുറിച്ചുള്ള കാര്യങ്ങൾ. പാർലമെന്റിൽ പോയി അവിടെയുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അവിടെ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ അവതരിപ്പിച്ച് മന്ത്രിമാരുമായി സംവദിച്ച് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് കയ്യിൽ ബാഗും പാവപ്പെട്ടവന്റെ നിവേദനങ്ങളുമായി ഡൽഹിയിൽ ഓരോ ഓഫീസുകളും കയറിയിറങ്ങുന്ന എം കെ രാഘവൻ എന്ന് പറയുന്ന പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അഭിമാനത്തോടു കൂടിയാണ് കോഴിക്കോടെ പൊതുസമൂഹം ഇന്ന് നോക്കിക്കാണുന്നത്. ഓരോ തലങ്ങളിലുള്ളതായിരിക്കുന്ന ഇടപെടലുകൾ. ആ പിറകിലുള്ളവരൊക്കെ ഇങ്ങോട്ട് കയറി.
എന്ത് പരിപാടി? ഓരോരുത്തർ വേറെ പരിപാടി വിവരം അറിയിച്ചു. പരിപാടിയില്ലേ? അതാ ബുധനാണെങ്കിൽ നിലവിൽ എന്റെ കൂടെ അല്ല. അതെവിടെയായിരുന്നു?
ഞാൻ പറഞ്ഞു വന്നത്, ആ പിറകിൽ നിൽക്കുന്ന ഒന്നും ഒന്നും കൂടി കയറിയിരുന്നേ, പേരെടുത്ത് പറയേണ്ടത് മുഴുവൻ ആളുകളും കയറി, സൈഡിലുള്ളവരെല്ലാവരും. എന്തുകൊണ്ട് ശ്രീ എം കെ രാഘവന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നു? എന്തുകൊണ്ടാണ് ആ മിറാക്കിൾ? ജാലവിദ്യയല്ല, അതിന്റെ പിറകിൽ കഠിനാധ്വാനത്തിന്റെ വലിയതായിരിക്കുന്ന അധ്വാനത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമാണ്. നിങ്ങളിന്ന് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിന്റെ മുഖച്ഛായ നിങ്ങൾ പരിശോധിക്കണം. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഓരോ ഇടങ്ങൾ പരിശോധിക്കണം. ഒരു പാർലമെന്റ് അംഗം ഏതെല്ലാം തരത്തിൽ വികസന കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ടോ ആ കാര്യങ്ങൾക്കപ്പുറം ഇടപെട്ടാണ് ബഹുമാന്യനായ Shri M K Raghavan M P മുന്നോട്ട് പോകുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, ബെസ്റ്റിൽ കേന്ദ്രീയ വിദ്യാലയം ചോർന്നൊലിക്കുന്നു എന്നുള്ളതായിരിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ വാർത്ത വന്നിട്ടില്ല. വാർത്ത വന്ന ഉടനെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഹൂർത്തത്തിൽ നേരെ ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് കയറി പോയി മന്ത്രിയുമായി ചർച്ച നടത്തി, ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തി. ബെസ്റ്റിൽ കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പുതിയ കെട്ടിടം ഉൾപ്പെടെ നിലവിലുള്ളതായിരിക്കുന്ന കെട്ടിടത്തിന്റെ മുഴുവൻ മെയിന്റനൻസ് വർക്ക് ഉൾപ്പെടെ ശതകോടികളുടെ ഫണ്ടുകൾ കൊണ്ടുവരാൻ നേതൃത്വം കൊടുത്ത എം പിയാണ് Shri M K Raghavan M P.
കോഴിക്കോട് വിമാനത്താവളത്തിൽ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് മാറ്റിയപ്പോ വീണ്ടും ഹജ്ജ് എംബാർക്കേഷനിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കുന്ന ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുമ്പോ ഞാൻ അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു, Shri M K Raghavan M P അദ്ദേഹത്തിന്റെ നേതൃത്വം, അദ്ദേഹത്തിന്റെ ഇടപെടൽ, അദ്ദേഹത്തിന്റെ നിരാഹാര സമരം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിമാരെ കാണൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ളതായിരിക്കുന്ന മഹാ ഇടപെടൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിലേക്ക് കോഴിക്കോട് വീണ്ടും വരില്ലായിരുന്നു. ഇന്ന് അദ്ദേഹം വീണ്ടും ഒരു പരിശ്രമത്തിലാണ്. കണ്ണൂരിന്റെ കൂടെ, കൊച്ചിയുടെ കൂടെ അതേ ലെവലിൽ കോഴിക്കോടുള്ള ഹജ്ജാജിമാർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമുണ്ടാകണം എന്നുള്ള ഫെയർ വർധനവിനെതിരായിട്ടുള്ള വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയാണ് പ്രിയങ്കരനായ Shri M K Raghavan M P. Kozhikode cancer രോഗികൾ കടന്നു വരുമ്പോ നമ്മൾ ഓരോ ദിവസം വൈകുന്നേരം രാത്രിയിൽ തിരുവനന്തപുരത്തേക്ക് അസംബ്ലിയിലേക്ക് പോകുമ്പോ, നേരത്തെ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോ എല്ലാ സന്ദർഭങ്ങളിലും കണ്ണൂർ എക്സ്പ്രസിലും മാവേലി എക്സ്പ്രസിലും മലബാർ എക്സ്പ്രസിലും നമ്മൾ കാണുന്ന ദൈനംദിന കാഴ്ചയുണ്ടായിരുന്നു. കിടന്നുറങ്ങുന്ന ഊർദ്ധശ്വാസം വലിക്കുന്നതായിരിക്കുന്ന ക്യാൻസർ രോഗികൾ. അവർ പോകുന്നത് തിരുവനന്തപുരത്തെ ആർ സി സിയിലേക്കാണ് അവർ പോകുന്നത്. ഞങ്ങൾ ഇന്ന് പോകുമ്പോ ആർ സി സിയിലേക്ക് പോകുന്നതായിരിക്കുന്ന രോഗികളുടെ എണ്ണം വളരെയധികം കുറവാണ്. എന്താണ് കാരണമെന്നറിയുമോ? കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു ടെർഷറി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടായി വളർത്തി വലുതാക്കാൻ എല്ലാ ഉപകരണങ്ങളും സജ്ജമാക്കി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ കൊണ്ടുവന്ന് ഈ കോഴിക്കോട്ടും പരിസരത്തുമുള്ള ആളുകളുടെ ഏറ്റവും വലിയതായിരിക്കുന്ന അവലംബമായ ഒരു ആശുപത്രിയാക്കി നേതൃത്വം കൊടുക്കാൻ, ഭരണപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നേതൃത്വം കൊടുത്ത എം പിയാണ് പ്രിയങ്കരനായ Shri M K Raghavan M P. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, P M S S Y സ്കീമിൽ തല ഉയർത്തി നിൽക്കുകയാണ് ഇന്ന് കോഴിക്കോട്. എത്രയാ രൂപയെന്നറിയുമോ? നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതിയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കോഴിക്കോട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ചെറിയ കാര്യമല്ല. കോഴിക്കോട് മലബാറിന്റെ സിരാകേന്ദ്ര, മലബാറിന്റെ സിരാകേന്ദ്രം അന്താരാഷ്ട്ര പദവിയിലേക്ക് വരേണ്ട റെയിൽവേ സ്റ്റേഷനാണ് കോഴിക്കോട്. ആദ്യം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര പദവിയിലേക്ക് ഉയർത്താനുള്ള പട്ടികയിലില്ല. അവിടെ ഇടപെടാൻ നേതൃത്വം കൊടുത്ത് ഒരുവിധ സഞ്ചോ സങ്കോചവുമില്ലാതെ എന്റെ കോഴിക്കോട് എന്റെ ജനത എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഒരു കാർക്കശ്യക്കാരനായ അംഗത്തെ പോലെ മന്ത്രിമാരുടെ മുമ്പിൽ, ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ കോഴിക്കോടിന്റെ എല്ലാ കാര്യങ്ങളും വർണ്ണിച്ച് ഈ കാര്യം നേടിയെടുക്കാൻ നേതൃത്വം കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, ഇന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര പദവിയിലേക്ക് ഉയരുന്ന സന്ദർഭത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ശതകോടികളുടെ വികസന പദ്ധതി കോഴിക്കോട് നഗരഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. ഓരോ മേഖല നിങ്ങൾ പരിശോധിച്ചോ, പറോക്കൽ ഇ എസ് ഐ ആശുപത്രി ഉൾപ്പെടെ ഓരോ ആശുപത്രികൾ ഉൾപ്പെടെ, ഉള്ളിയേരിയിൽ കടന്നു വരുന്ന കേന്ദ്രീയ പുതിയതായിരിക്കുന്ന കേന്ദ്രീയ വിദ്യാലയം ഉൾപ്പെടെ ഓരോ കാര്യങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നിങ്ങൾ പോകുമ്പോ ആ ആശുപത്രിയുടെ പിന്നാമ്പുറത്ത് ഒരു നയന മനോഹരമായ ഒരു കെട്ടിടം നിങ്ങൾക്ക് കാണാം. കോഴിക്കോട്ടുള്ളതായിരിക്കുന്ന മാനസിക വൈകല്യമുള്ള രോഗികൾ നേരെ പോയിരുന്നത് ബാംഗ്ലൂരിലെ നിംഹാൻസിലേക്കാണ്. ഒരു സാധാരണ രോഗി ബാംഗ്ലൂരിലേക്ക് പോകാൻ, അവർക്ക് മാനസിക വൈകല്യം ചികിത്സിക്കാൻ, അത് ഭേദമാക്കാൻ ബാംഗ്ലൂരിലേക്ക് പോകാൻ ഒരു സാധാരണ രോഗിക്ക് സാധിക്കുമോ? ഇന്നവർക്ക് ബാംഗ്ലൂരിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇന്നവർക്ക് പുട്ടപർത്തിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇന്നവർക്ക് ചെന്നൈ അപ്പോളോ ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കോമ്പൗണ്ടിലേക്ക് പോയാൽ ആധുനിക മാനസിക വൈകല്യമുള്ള എല്ലാ ചികിത്സകളും ഇന്നവിടെ ക്രമീകരിച്ച് നമ്മുടെ കോഴിക്കോടിന്റെ അഭിമാനമായ സ്ഥാപനമായി കോഴിക്കോട് നിംഹാൻസ് ഇന്നുയർന്ന കെട്ടിടമായി നിലനിൽക്കുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്തതായിരിക്കുന്ന പദ്ധതികൾ, പരിപാടികൾ. ബേപ്പൂരിൽ നിന്ന് ഭാരത്മാല ഏറ്റവും അതിപ്രധാനമായ നാഷണൽ ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന ഭാരത്മാല പദ്ധതി, എലിവേറ്റഡ് ഹൈവേ അടക്കമുള്ളതായിരിക്കുന്ന പദ്ധതി, ആ പദ്ധതി അന്തിമ രൂപം കൊടുത്ത് അത് പ്രാവർത്തികമാകാൻ അവസാന ഘട്ടത്തിലേക്ക് കടന്നു പോകുന്നു. നമ്മുടെ നാഷണൽ ഹൈവേയുടെ വികാസം ചില മന്ത്രിമാരൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്, അതൊക്കെ ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്നൊക്കെ. ഞാനൊരു കാര്യം പറയുന്നു, ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ ഈ കേരളം ഭരിച്ച സന്ദർഭത്തിൽ കോഴിക്കോട് ബൈപ്പാസിന്റെ ഒരു ഭാഗം അന്ന് സ്റ്റേറ്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ ഉമ്മൻചാണ്ടി എടുത്തതായിരിക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനം. ആ തീരുമാനത്തിന്റെ പുറകിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കണ്ട് അതിനുവേണ്ട ആവശ്യമുള്ള നിവേദനം കൊടുത്ത് ഈ പ്രോജക്ട് നടപ്പിലാക്കണം, ഇതിനി ദൈർഘ്യിപ്പിക്കാൻ സാധ്യമല്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൈകൊണ്ട് പിടിച്ചുത്തരവിടാൻ നേതൃത്വം കൊടുത്ത പാർലമെന്റ് അംഗം ഏത് എന്ന് ചോദിച്ചാൽ ആ പാർലമെന്റ് അംഗമാണ് നമ്മുടെ പ്രിയങ്കരനായ M K Raghavan M P എന്ന് പറയുന്ന പാർലമെന്റ് അംഗം. ഞാൻ ചോദിക്കുന്നു, ഇതുപോലൊരു പാർലമെന്റ് അംഗത്തെ എനിക്ക് നിങ്ങൾക്കും കാണാൻ സാധിക്കുമോ? ഇതുപോലെ ഇടപെടുന്ന ഒരു പാർലമെന്റ് അംഗത്തെ നമുക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? ജനങ്ങളുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വേദനകൾ ആശുപത്രിയിലേക്ക് വിളിക്കുന്നു, മരണ വീടുകളിൽ വിവാഹ വേദികളിൽ, അടിയന്തരമുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള സ്ഥലങ്ങളിൽ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ചർച്ചകൾ എവിടെയുണ്ടോ ആ ചർച്ചകൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ പാർലമെന്റ് അംഗമായ ശ്രീ എം കെ രാഘവൻ. ഞാൻ ഒരു കാര്യം പറയുന്നു, കോഴിക്കോട്ടുകാരനായ ഒരു സാധാരണ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ പറയുന്നു, ഈ M K Raghavan M P കോഴിക്കോടിന്റെ ചരിത്രത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും കൃത്യമായി ജനങ്ങളെ ചേർത്ത് നിർത്തിയ, നാടിന്റെ വികസനത്തിന് വേണ്ടി വിശ്രമമില്ലാത്ത പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉജ്ജ്വലനായിരിക്കുന്ന പൊതുപ്രവർത്തകൻ Shri M K Raghavan M P. ബഹുമാന്യനും ആദരണീയനുമായ doctor M K Muneer M L A, മുൻ മന്ത്രി, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഹൃദയ സമക്ഷം ഈ വേദിയിലേക്ക് അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നാടിന്റെ വികസനത്തിന് ആര് വേണമെന്നുള്ളതാണ് ചർച്ച. നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആര് വേണമെന്നുള്ളതാണ് ചർച്ച. എനിക്കിവിടെ ഈ സന്ദർഭത്തിൽ പറഞ്ഞാൽ തീരില്ല. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അവയ്ക്കുള്ള ആംബുലൻസുകൾ, മറ്റുള്ളതായിരിക്കുന്ന സംവിധാനങ്ങൾ, ഇ എസ് ഐ ആശുപത്രികൾ, ഓരോ തലങ്ങളിലുള്ളതായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, എത്രയെത്ര റോഡുകൾ, എത്രയെത്ര പദ്ധതികൾ, എത്രയെത്ര പരിപാടികൾ, ഓരോ പരിപാടികൾക്കും നേതൃത്വം കൊടുത്ത് നമ്മുടെ നാടിന്റെ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ വലിയ മനുഷ്യൻ, ഞാൻ പറയുന്നു, ഹൃദയം കൊണ്ട് കോഴിക്കോട് ഏറ്റെടുത്തു എന്നുള്ളത് മാത്രമല്ല, ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോ എന്തുകൊണ്ട് ഭൂരിപക്ഷം വർദ്ധിക്കുന്നു എന്ന് ചോദിച്ചാൽ രാവിലെ വിശ്രമിക്കുന്ന പൊതുപ്രവർത്തകനല്ല ശ്രീ എം കെ രാഘവൻ. അമിതമായി ആഹാരം കഴിക്കുന്ന ആളല്ല എം കെ രാഘവൻ. ഏറ്റവും കുറച്ചുറങ്ങുന്ന പാർലമെന്റ് അംഗമാണ് എം കെ രാഘവൻ. ഞങ്ങൾക്ക് നേരിട്ടറിയാം. ഞങ്ങളോടൊക്കെ വൈകാരികമായി അടുപ്പമുള്ള ബന്ധമുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി, സഹപ്രവർത്തകർക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചതായ ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യനെ സംരക്ഷിക്കേണ്ടതായിരിക്കുന്ന ബാധ്യതയും ഉത്തരവാദിത്തവും ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യത്തിന്റെ ബാധ്യതയാണ്. ഞാനൊരു കാര്യം ചോദിക്കുന്നു, ഇന്ന് ജനാധിപത്യ കേരളം എങ്ങോട്ടാ പോകുന്നത്? ഇങ്ങനെ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ ഒക്കുമോ? ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം, മുന്നേ സാഹിബ് സംസാരിക്കാം.
ജനാധിപത്യ കേരളത്തെ ഇങ്ങനെ നയിക്കാൻ പറ്റുമോ? ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇന്നലെ ഞാൻ കൽപ്പറ്റയിൽ ഓഫീസിൽ ഇരിക്കുമ്പോ നാഷണൽ ഹെൽത്ത് മിഷന്റെ രണ്ട് നേഴ്സുമാർ വൈകുന്നേരം ഏഴ് മണിക്ക് എന്റെ അടുത്ത് വന്നുകൊണ്ട് കരയാ, സാർ രണ്ട് മാസമായി ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ട്. എന്നിട്ട് പറയാണ്, അടിയന്തരമായി ഒന്ന് മന്ത്രിയെ വിളിക്കണം, ഒന്ന് സഹായിക്കണം സാർ, മക്കളുടെ ട്യൂഷന്. തങ്ങൾ പന്തീരങ്കാവെത്തി മുനീർ സാഹിബ് സംസാരിക്കും. മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ട്യൂഷൻ, അവരുടെ ബസ്സുകൾ, മാസത്തിലുള്ള ബാങ്കിലെ അടവുകൾ എല്ലാം തെറ്റി സാർ, ഒരു രക്ഷയില്ല, ഒന്ന് മന്ത്രിയെ വിളിക്കോ. ഞാൻ അവിടുന്ന് മന്ത്രിയെ വിളിച്ചു. മന്ത്രിയോട് പറഞ്ഞു, ഗുരുതരമായ സാഹചര്യമാണ്, അടിയന്തരമായി ഇടപെടണം, നിങ്ങൾ തൽക്കാലം ഒരു മാസത്തെ കാര്യമെങ്കിലും നിങ്ങൾ ചെയ്യ്, എന്നിട്ട് അടുത്ത മാസം ബാക്കിയുള്ള ഒരു മാസം കൂടെ അരിയേഴ്സ് നിങ്ങൾ കൊടുക്കണം. മന്ത്രി പറഞ്ഞതായിരിക്കുന്ന മറുപടി, ബഹുമാനപ്പെട്ട എം എൽ എ, കയ്യിൽ കാശില്ല, കയ്യിൽ കാശില്ല. നവകേരള സദസ്സിന് വേണ്ടി സീഡിസിനും മറ്റ് സംവിധാനങ്ങൾക്കും നിങ്ങൾ നോട്ടീസ് അടിച്ചപ്പോ, നിങ്ങൾ ലെറ്റർ അടിച്ചപ്പോ അതിന്റെ ഭാഗമായി കൊടുത്തു തീർക്കാനും കൊടുക്കാനുമുള്ളതായ മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രവർത്തനം നടത്താൻ ഒൻപതര കോടിയാണ് നിങ്ങൾ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അനുവദിച്ചത്. ഞാൻ ചോദിക്കുന്നു, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ പതിമൂന്ന് സാധനങ്ങളെ വില നിങ്ങൾ വർദ്ധിപ്പിക്കുമ്പോ, അതിനാവശ്യമായിട്ടുള്ള പണം നിങ്ങൾ കൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോ, ഞാൻ ചോദിക്കുന്നു, ഏതിനാ നിങ്ങളുടെ പ്രയോറിറ്റി? ആളുകൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, മുഖ്യമന്ത്രിയുടെ തൊഴുത്തിലെ പശുവായിട്ടെങ്കിലും ജനിച്ചാൽ മതിയായിരുന്നു എന്ന് കേരളത്തിലെ ജനം പറയുന്ന അവസ്ഥയിലേക്ക് ഇന്ന് ജനാധിപത്യ കേരളമെത്തി. സമ്പൂർണ്ണ, ഞാൻ ഇതൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം, സമ്പൂർണ്ണ ക്രിമിനൽ വൽക്കരണം നടക്കുക കേരളത്തിൽ, പൊതുസമൂഹത്തിൽ, ക്യാമ്പസുകളിൽ. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്ന്. ഇന്നും വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിലെ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആരാണ് ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്? ആരാണ് ഈ ആക്രമണങ്ങളുടെ പിത പിതൃക്കൾ? ആരാണ് ഇതിനൊത്താശ ചെയ്തു കൊടുക്കുന്നത്? ആരാണ് ഇതിന് പിൻബലം കൊടുക്കുന്നത്? ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. കേരളത്തിലെ ഭരണകൂടവും സി പി എമ്മും. ഞാൻ ആ ചെറുപ്പക്കാരന്റെ സിദ്ധാർത്ഥന്റെ വീട്ടിൽ മൂന്ന് തവണ പോയയാളാ. മൂന്ന് തവണ. അച്ഛൻ ജയപ്രകാശുമായി, അമ്മയുമായി, അമ്മാവനുമായി, കൂടെ പഠിച്ച കുട്ടികളുമായി ഒക്കെ സംസാരിച്ചയാളാ. എന്റെ കയ്യിലുള്ള ഈ ഫോണിൽ നിങ്ങൾ നടത്തിയ പീഡനത്തിന്റെ ഫോട്ടോ, നിങ്ങൾ ആ ബാത്റൂമിൽ കെട്ടി തൂങ്ങിയപ്പോ ആ തൂങ്ങിക്കിടക്കുന്നതായിരിക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്.
താഴെ നിലത്ത് ചവിട്ടി കിടക്കുക ആ ചെറുപ്പക്കാരൻ, ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ. അച്ഛനോട് ആ ചെറുപ്പക്കാരൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. കണ്ണുനീരണിഞ്ഞുകൊണ്ട് ആ സഹപ്രവർത്തകൻ പറയാ, അച്ഛൻ ജയപ്രകാശ്, അച്ഛൻ ഒരു കാര്യം ചോദിച്ചാൽ വിഷമമാകുമോ? അച്ഛൻ പറഞ്ഞു, മോൻ ചോദിച്ചോ, എനിക്കൊരു വിഷമമില്ല അച്ഛാ, എനിക്ക് പി ജി എടുക്കണം, അത് കഴിഞ്ഞ് എനിക്ക് പി എച്ച് ഡി എടുക്കണം. എന്നെ ഇത്രയും കാലം പഠിപ്പിക്കാൻ അച്ഛൻ അവിടെ ഗൾഫിൽ പോയി അച്ഛൻ ജോലി ചെയ്യേണ്ടി വരും. അച്ഛൻ ഉടനെ തിരിച്ചു വരാൻ പറ്റില്ല. അച്ഛന് വിഷമമാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും പി ജി പി ജിയും പി എച്ച് ഡിയും എടുക്കുന്നില്ല. അച്ഛൻ എനിക്ക് സമ്മതം തന്നാൽ എനിക്ക് പഠിക്കണമെന്നാണ് ആഗ്രഹം. മകന് വേണ്ടി ജീവിക്കുന്ന അച്ഛൻ പറഞ്ഞു, മോൻ എത്ര വേണമെങ്കിലും പഠിച്ചോ, അച്ഛൻ കൂടെയുണ്ട്, മരിക്കുന്നത് വരെ അച്ഛൻ കൂടെയുണ്ട്, മോൻ പഠിച്ചോ എന്ന് പറഞ്ഞ് വീട്ടയച്ചതായിരിക്കുന്ന അച്ഛന്റെ മുമ്പിലേക്ക് വെള്ള പുതച്ച് ഒരു മകന്റെ ചേതനയറ്റ ശരീരം കടന്നു വരുമ്പോ ഞാൻ ചോദിക്കുന്നു, ആരാണ് ആ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത് പറയണം നിങ്ങൾ. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ വായിച്ചു. പതിനെട്ട് ആന്റി മോർട്ടം ഇഞ്ചുറിയാണ്. പതിനെട്ട് ആന്റി മോർട്ടം ഇഞ്ചുറി. ആ പതിനെട്ട് ആന്റി മോർട്ടം ഇഞ്ചുറി രേഖപ്പെടുത്തിയത് ആരാ? പോലീസാണ് രേഖപ്പെടുത്തിയത്. ആ പോലീസ് രേഖപ്പെടുത്തിയ ആന്റി മോർട്ടം ഇഞ്ചുറി വരുമ്പോ പത്തൊമ്പതാം തീയതി ആ ചെറുപ്പക്കാരന്റെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോ ഇരുപത്തിയേഴാം തീയതിയാണ് ആദ്യത്തെ അറസ്റ്റ് നടക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, എട്ട് ദിവസം പിണറായി വിജയന്റെ പോലീസ് എവിടെയാ? എട്ട് ദിവസം എവിടെയായിരുന്നു പിണറായി വിജയന്റെ പോലീസ്? കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണകൂടം, വയനാട്ടിലെ സി പി ഐ എം, സർവകലാശാല അധികാരികൾ, എസ് എഫ് ഐ, ഈ ക്രിമിനൽസ്, പോലീസ്, ഇവരെല്ലാവരും ചേർന്ന് ഒരുമിച്ചുള്ള ഗൂഢാലോചനയായിരുന്നു. നിങ്ങളറിയോ, അച്ഛൻ പറഞ്ഞു, എന്റെ മകന് മരിക്കുന്ന സമയത്ത് ഒരു വെള്ളം ചോദിച്ചപ്പോ നിങ്ങൾ വെള്ളം കൊടുത്തില്ല. ഞങ്ങൾ ചോദിച്ചു, അച്ഛൻ എവിടെ നിന്നാ കേട്ടത്? ഞാൻ ചോദിച്ചു, ചോദിച്ചു അപ്പം പറയാ, അച്ഛൻ പറയാ, എന്നെ കാണാൻ ആ കോളേജിൽ ഇത് നേരിട്ട് കണ്ട കുട്ടികൾ വന്നു. അവരെന്നോട് പറഞ്ഞു, ഇതൊക്കെ എവിടെ സംഭവിച്ചു? ആ ചെറുപ്പക്കാരനെ കെട്ടിത്തൂക്കിയതാണ്, ആ ചെറുപ്പക്കാരനെ കെട്ടിത്തൂക്കിയതാണ്. പത്രപ്രവർത്തകന്മാർ ആ വീട്ടിലേക്ക്, ആ ഹോസ്റ്റലിലേക്ക് പോകാൻ നോക്കിയപ്പോ നിങ്ങൾ ആ പത്രപ്രവർത്തകന്മാരെ തടഞ്ഞു. പക്ഷേ ഞങ്ങൾ പിറ്റേ ദിവസം പത്രപ്രവർത്തകന്മാരെയും കൂട്ടി നിങ്ങൾ കൊന്ന് കെട്ടിത്തൂക്കിയ ഹോസ്റ്റലും റൂമും ബാത്റൂമും ഉൾപ്പെടെ ലോകത്തിന് മുമ്പിൽ വെളിച്ചം കാണിക്കാൻ ഞങ്ങൾ നേതൃത്വം കൊടുത്തു. നിങ്ങളറിയോ, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാ, the urinary bladder were empty. ആ ചെറുപ്പക്കാരന്റെ മൂത്രസഞ്ചിയിൽ ഒരു തുള്ളി വെള്ളമില്ല. ആ ചെറുപ്പക്കാരന്റെ സ്റ്റൊമക്കിൽ, വയറ്റിൽ ഉണ്ടായിരുന്നത് ബ്രൗണിഷ് ഫ്ലൂയിഡ് മാത്ര, ഒരു ഭക്ഷണത്തിന്റെ അംശം പോലുമില്ല. പതിനഞ്ചാം തീയതി നിങ്ങൾ ആരംഭിച്ചു രാത്രിയിൽ, പതിനാറാം തീയതി, പതിനേഴ്, പതിനെട്ട്, മൂന്ന് ദിവസം നിങ്ങൾ കൊടിയാക്രമണ, ബെൽറ്റ് കൊണ്ടടിച്ച്, ബക്കിൾ കൊണ്ട് കുത്തി, നിങ്ങൾ ഇലക്ട്രിക് വയർ കൊണ്ട് മൃഗീയമായി ആക്രമിച്ച് ആ ചെറുപ്പക്കാരന്റെ തടിയിലേക്ക്, ശരീരത്തിലേക്ക് നിങ്ങൾ ചാടി വീണ് അവിടെ നിന്ന് തിരിച്ചു ചാടി, തിരിച്ചു വീണ്ടും ചാടി ആ കുട്ടിക്ക് ഭക്ഷണം വെള്ളം കൊടുക്കാതെ നിങ്ങൾ കൊലപ്പെടുത്തുകയുണ്ടായി.
ഞാൻ ചോദിക്കുന്നു, ആ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കാൻ പോയത് മുൻ M L A C K ശശീന്ദ്രനാണ്. മുൻ M L A C K Saseendran മജിസ്ട്രേറ്റിന്റെ റൂമിലേക്ക് ഓടിക്കയറി. എന്നിട്ട് മജിസ്ട്രേറ്റിനോട് പരാതി പറഞ്ഞു അദ്ദേഹം. എന്താ പരാതി എന്നറിയോ? ഈ മക്കളെ പ്രയോഗിച്ച വാക്ക, ഈ മക്കളെ ഇന്നലെ അറസ്റ്റ് ചെയ്തതാ, അവരെ ഹാജരാക്കുന്നത് ഇന്നാണ്. ആർക്ക് വേണ്ടിയായി വക്കാലത്ത്? ആർക്ക് വേണ്ടിയായി വക്കാലത്ത്? ഞാൻ പറഞ്ഞത് സിദ്ധാർത്ഥിന്റെ കഥ മാത്രമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ടി പി ചന്ദ്രശേഖരന്റെ വധം ഈ കോഴിക്കോട് ജില്ലയിൽ നടന്നപ്പോ നിങ്ങൾ ആലോചിക്കണം, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ എളമരം കരീം, ആ എളമരം കരീം ചെറിയ ആളാണോ ഇതുപോലെയുള്ളതായിരിക്കുന്ന ക്രിമിനലുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ? അങ്ങവിടെ വടകരയിൽ പോലീസ് ആസ്ഥാനത്ത് പ്രതികളെ ചോദ്യം ചെയ്യുമ്പോ പോലീസ് തീർത്തതായിരിക്കുന്ന ബാരിക്കേഡ് തട്ടിമാറ്റി അവിടെ ഉണ്ടായിരുന്ന ചെയറുകൾ വലിച്ചെറിഞ്ഞ് ചോദ്യം ചെയ്യുന്നതായിരിക്കുന്ന ആളുകൾക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ ആ റൂമിലേക്ക് കയറി ചെന്നയാളാണ് എളമരം കരീം എന്നുള്ളത്. ഞാൻ ചോദിക്കുന്നു, ജനാധിപത്യ സംവിധാനത്തിൽ ആരോടാ നിങ്ങളുടെ കൂറ്? പറയണം നിങ്ങൾ. കൊലയാളികളോടാണോ? അടിച്ചമർത്താൻ നേതൃത്വം കൊടുക്കുന്നവരോടാണോ? അല്ല, നിങ്ങൾ ഇരകളുടെ കൂടെയാണോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ ഇരകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ M K Raghavan M P നയിക്കുന്നത്. ഇരകൾക്ക് വേണ്ടിയുള്ള പോരാട്ടം. ആ ഇരകളോട് നീതി പുലർത്താൻ, ജനാധിപത്യ കേരളത്തെ വീണ്ടെടുക്കാൻ ഇരുപതിൽ ഇരുപതും നമ്മൾ ജയിക്കും. തർക്കം നിങ്ങൾക്ക് വേണ്ട. ആ മഹാപോരാട്ടത്തിൽ ഒരു ലക്ഷത്തിലധികം മഹാഭൂരിപക്ഷത്തിന് കോഴിക്കോടിന്റെ ഹൃദയ നായകനെ ഹൃദയത്തിലേറ്റാൻ നിങ്ങൾ ഏറ്റവും വലിയ മുന്നണി പോരാളികളായി രംഗത്തിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
നമ്മുടെ ബഹുമാനായ യു ഡി എഫിന്റെ നേതാവും കൊടുവള്ളി എം എൽ എ.